പെൺപട്ടികളെ പോലെ പെൺകുട്ടികളെ പെറ്റ് കൂട്ടിയിട്ടിരിക്കുകയാണ്. കല്യാണം കഴിച്ചു വയ്ക്കാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കടലിൽ കൊണ്ടുപോയി തള്ളൂ എന്ന് എൻ്റെ അമ്മയോട് എൻ്റെ കൂട്ടത്തിലുള്ള ഒരു അമ്മാവൻ പറയുമ്പോൾ അമ്മയുടെ കൈ പിടിച്ച് കരയുന്ന എനിക്ക് പന്ത്രണ്ട് വയസ്സ്, ഇന്ന് അമ്പത്തിരണ്ട് വയസ്സ്. അപ്പോഴും മൂന്ന് ചേച്ചിമാരിൽ ഈ രണ്ട് ചേച്ചിമാർ ഭർത്താ ഭർത്താക്കന്മാരില്ലാത്ത രണ്ട് ചേച്ചിമാരും മൂന്ന് മക്കളും വീണ്ടും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബം വലിക്കാനുള്ള ഒരു ജോലി എൻ്റെ തലയിലായി. എനിക്ക് പഠിക്കണം, പത്ത് ജയിച്ചു, പത്ത് ജയിച്ചതിന് ശേഷം എനിക്ക് പഠിക്കണം, എം എക്കാരി ആവണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ പ്രീ ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുടെ വീട്ടിൽ പോകുന്നു, അടുത്ത വീട്ടിലൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകുന്നു. അപ്പോൾ അവർ പറഞ്ഞതാണ്, കെട്ടുദോഷം തീർത്ത് മൂന്ന് പേര് വീട്ടിലുണ്ടല്ലോ, അതിനെ എന്തെങ്കിലും കശുവണ്ടി ഓഫീസറെങ്ങാനും പറഞ്ഞയച്ചിട്ട് കല്യാണം കഴിച്ചു വിടാൻ നോക്കൂ, അതിന് വേണ്ടിയുള്ളൊരു പൊന്നോ രണ്ടോ പവനോ അതുണ്ടാക്കിക്കോളും, എന്നിട്ട് കഴിപ്പിച്ചേക്കാൻ. അന്ന് ഭയങ്കര സങ്കടത്തോട് നോക്കി നിന്നു. പക്ഷേ അതിൽ തോറ്റു കൊടുക്കാൻ ഞാൻ റെഡിയായില്ല. പെണ്ണ് എന്തിനും പെണ്ണ്, ആ നീ ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. അഹങ്കാരം പെൺകുട്ടികൾ പാടില്ല. പുറത്തോട്ട് പോയാൽ പറയും നീ ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. കോളേജിൽ പോകണം പോലും പെണ്ണാണെന്ന് ഓർമ്മ വേണം. വസ്ത്രം ധരിക്കുന്നതിന് പെണ്ണാണെന്നുള്ള ഓർമ്മ വേണം. ഉറക്കനെ സംസാരിക്കുകയാണെങ്കിൽ പെൺകുട്ടിയാണെന്നുള്ള ഓർമ്മ വേണം. രാത്രി ലേറ്റാവണമെങ്കിൽ പെൺകുട്ടിയാണെന്ന് ഓർമ്മ വേണം. കളിക്കാൻ പെൺകുട്ടിയാണ്, ഡ്രസ്സ് എഴുതാൻ പെൺകുട്ടിയാണ്, പാടാൻ പാടില്ല, ആടാൻ പാടില്ല. ഈ ഒന്നാമത്തെ ഘട്ടം ഇങ്ങനെയായിരുന്നു. രണ്ടാമത്തെ ഘട്ടം ബാംഗ്ലൂരിലോട്ട് പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് ഒരു പ്രീ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നു, ഡിഗ്രിക്ക് പോകണം, പൈസയില്ല കയ്യിൽ. ആ സമയത്ത് അവിടെ മറക്കാൻ പറ്റാത്ത മനസ്സിലൊരു വിഷമമെന്ന് പറഞ്ഞാൽ, ഇന്നും ആ നടുക്കത്തോട് ഓർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ, ആ കസിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ അവരുടെ മകൾക്ക് കൊടുത്തേക്കാനായിട്ട് രണ്ട് ചാക്ക് നിറച്ച് ചേനയും ചക്കയും അതും ഇതും വഴക്കുല ഇങ്ങനെ കുറേ സാധനങ്ങൾ കെട്ടിക്കൊടുക്കും. കഷ്ടം, എൻ്റെ അച്ഛനതൊരു കൂലിയെ പോലെയാണ്. ആ ബാംഗ്ലൂർ മഹാനഗരത്തിൽ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് ചെന്ന് ഇറങ്ങിയ ട്രെയിനകത്ത് നിന്ന് തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി, ഞാൻ അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. കൂലിക്ക് കൊടുക്കാനുള്ള പൈസയില്ല, സ്ഥലമില്ല, അവരവിടെ കാത്തു നിൽക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പടികൾ മൊത്തം കയറി മേളിൽ വന്ന് അവിടെ മൊത്തം പരതി നോക്കിയാർക്കെ അവർ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞ ആ വ്യക്തികൾ രണ്ടുപേരും, കസിനും കസിൻ്റെ ഭർത്താവും അവിടെ ഉണ്ടായിരുന്നില്ല. അമ്പരന്ന് നിൽക്കുകയാണ്. ഭാഷ അറിയില്ല, എഡ്യു വിദ്യാഭ്യാസം ഇല്ല, കോട മഞ്ഞിൻ്റെ തണുപ്പ്, ഡിസംബർ മാസമാണ്. അപ്പോഴച്ഛൻ എന്നോട് പറഞ്ഞു, പ്രായമായൊരു മോ മകള് അച്ഛൻ എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഈ ട്രെയിൻ ഇന്ന് തിരിച്ചു പോകും വൈകുന്നേരം, നമുക്കിവിടെ തന്നെ നിന്നിട്ട് ട്രെയിനകത്ത് പോകാമെന്ന്. ഒരു പ്രാവശ്യം ഞാനിങ്ങനെ തലയാട്ടി പോകാൻ അച്ഛാന്ന്. പിന്നെ ഉള്ളിലുള്ള നീ പെണ്ണ് എന്ന് അച്ഛനും പറഞ്ഞു, മോളൊരു പെൺകുട്ടിയല്ലേ, ഞാൻ എങ്ങനെയാ മോളെയും കൊണ്ടിവിടെ നിൽക്കുന്നത്, എനിക്ക് പേടിയാവുന്നു, എന്നെ സുരക്ഷിതമായിട്ട് നാട്ടിലെത്തിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചറിഞ്ഞു, അച്ഛൻ വിചാരിക്കും ഞാൻ പത്തൊമ്പത് വയസ്സുള്ളൊരു ആൺകുട്ടിയാണെന്ന് വിചാരിക്കും, നമുക്ക് ആ അഡ്രസ്സ് തിരക്കി പിടിച്ച് പോകാം, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നില്ലേ. അങ്ങനെ അച്ഛൻ ട്രെയിനകത്ത് പരിചയപ്പെട്ട ഒരു സഹയാത്രികൻ, അവൻ്റെ സഹ അദ്ദേഹത്തിൻ്റെ സഹായത്തോട് അച്ഛൻ ഞാൻ അച്ഛനും ഞാനുമായിട്ട് ആട്ടോയിൽ പോകുന്നു. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത് അഞ്ചര ആറ് ഏഴ് മണി വരെ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഞങ്ങൾ തിരക്കുന്നുണ്ട്. ഏഴ് മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോയിട്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോടെയാണ് ഞങ്ങൾ ആ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത്. അവരുടെ വീട്ടിൽ ചെല്ലുന്നു. വളരെ ലാഘവത്തോടെയോ നിങ്ങൾ നാളെ വരുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വീകരിക്കുന്നത്. അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ അച്ഛൻ വളരെ യാത്ര ചെയ്ത് അതൊക്കെ കൊണ്ടുവന്ന് അവരെടുക്കുന്ന വെക്കുന്നപ്പോഴും അച്ഛൻ അന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും പറയാതെ, ഇന്ന് ഇവിടെ അടുത്തൊരു റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ നിന്ന് അങ്ങ് പോകണം, നിങ്ങൾ അവിടെ ട്രെയിൻ വേഗം വരും, ഇവിടുത്തെ തണുപ്പ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം പറ്റിയാൽ ഞങ്ങൾക്ക് ആസ്പത്രിയിൽ കൊണ്ടുപോകാനും പറ്റില്ല. ഒരു ദിവസം എൻ്റെ അച്ഛന് ബാംഗ്ലൂരിൽ നിന്ന് കാണാനാവട്ടെ അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാനാവട്ടെ അനുവദിക്കാതെ അന്ന് എൻ്റെ അച്ഛനെ യാത്രയാക്കുമ്പോൾ അച്ഛൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ സമാനപ്പെട്, അച്ഛൻ വീണ്ടും അച്ഛൻ ബാംഗ്ലൂർ വന്ന് ഈ മോളെ കൂടെ താമസിക്കേണ്ട ഒരു ഭാഗ്യം ഉണ്ടാവും. പിൽക്കാലത്ത് ഞങ്ങൾ ഞാൻ നാല് നില ബിൽഡിംഗ് അവിടെ വെച്ചപ്പോൾ എൻ്റെ അച്ഛൻ ഒരു വർഷം വന്ന് എന്നെ സഹായിക്കാനെന്ന് നിന്നു, ആ കെട്ടിടത്തിൻ്റെ മുതലാളിയായിട്ട്. മൂന്നാമത്തെ ഘട്ടം എന്ന വിവാഹം വിവാഹം കഴിച്ചിരിക്കുന്നത് കന്നഡക്കാരനായ ശങ്കർ എന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീടെന്ന് പറയുന്നത്, അന്ന് ഞാൻ നവോദയ സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുകയാണ്. ദുരിതങ്ങൾ അനുഭവങ്ങൾ അവിടെ നിന്നില്ല. അത് കന്നഡ അധ്യക്ഷൻ്റെ ഒരു വീടാണ്. എന്ന് വെച്ചാൽ ഒരു കന്നഡ സംഘത്തിൻ്റെ അധ്യക്ഷനാണ് എൻ്റെ അമ്മായിയപ്പൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലൊരു മലയാളി മരുമകൾ വന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. കന്നഡ ഭാഷ അറിയില്ല ഇവർക്ക്, കന്നഡ അറിയത്തില്ല എന്നുള്ള ഭയങ്കര. എന്നിട്ട് നമ്മുടെ സംസ്കാരത്തിനെ അവരുടെ സംസ്കാരത്തിനോട് ഇഴുകി ചേരാനുള്ള ഒരു ഇത് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അവിടെയും. അങ്ങനെ അതിനുശേഷമാണ് അക്ഷരം മുതൽ കന്നഡ അക്ഷരം മുതൽ പഠിച്ച് ഇത്രയും ഡിഗ്രിയും പി എച്ച് ഡിയും ഒക്കെ കരസ്ഥമാക്കുന്നത് തന്നെ. ഇന്ന് ഡോക്ടർ സുഷമാ ശങ്കറാണ്. എം എ എടുക്കാൻ കൊതിച്ച ആ വ്യക്തി കന്നഡയിൽ നാട്ടിൽ വരുന്നു. അവിടെ എം എ കന്നഡ സാഹിത്യ പരിഷത്തിൽ നിന്നും വിവാഹത്തിന് ശേഷം കന്നഡ അക്ഷരം മുതൽ പഠിച്ച് കന്നഡ സാഹിത്യ പരിഷത്തിൽ നിന്നും പ്രവേശ, ജാണ, കാവ, രത്ന എക്സാം എടുക്കുന്നു, എം എ പാസ്സാകുന്നു, എം ഫിൽ പാസ്സാകുന്നു, ഇന്ന് പി എച്ച് ഡി എടുത്തിട്ട് ഡോക്ടർ സുഷമ ശങ്കറായിട്ട് നിൽക്കുന്നു. അപ്പോൾ പെൺകുട്ടികൾ വിചാരിച്ചാൽ ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ സമൂഹത്തോടാവട്ടെ വീട്ടുകാരോടോട്ടെ നാട്ടുകാരോട്ടോ എനിക്കൊരു സന്തോഷമുണ്ട്. കാര്യം അവരങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിത്രയും വാശി എടുക്കാൻ കാരണം എന്നുള്ളത്.